ഒരു ദൃശ്യം കണ്ടോളൂ. ചിലപ്പോൾ നിങ്ങൾക്കിത് അതിർത്തിയിൽ നിന്നുള്ളതാണോ എന്നുള്ള സംശയമുണ്ടാകും. കാര്യം യുദ്ധത്തിൻ്റെ സീസണാണല്ലോ. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തികളിൽ നിന്നുള്ള സമാനമായിട്ടുള്ള പല ദൃശ്യങ്ങളും പുറത്തു വരികയാണ്. പക്ഷേ ഇതങ്ങനെയല്ല. നമ്മുടെ നാട്ടിനകത്ത് തന്നെ ചില ഇന്ത്യ പാകിസ്ഥാൻ അതിർവരമ്പുകളുള്ള കുടുംബങ്ങളുണ്ടല്ലോ. അങ്ങനെയുള്ളൊരു കുടുംബം ഇതേ സന്ദർഭത്തിൽ നടത്തിയ ദീപാവലി ആഘോഷമാണ്. അത് ഏതൊക്കെ അതിർത്തി പോയി പൊട്ടി നാശനഷ്ടമുണ്ടാക്കിയെന്ന് വീട്ടുകാർക്ക് തന്നെ അറിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ അണ്ണാ റെഡി, ഒന്ന് പൊട്ടിക്കാൻ പാടേ. അണ്ണ സ്റ്റക്കായി തോന്നുന്നു. യൂസ് ചെയ്യാത്തോണ്ടേ. മോളെ, ഞാൻ വേറെ വ- ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ മോനെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ മോനെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
എന്താ ഇപ്പോൾ ഇവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. എന്തൊക്കെയോ സംഭവിച്ചു. കത്തിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. കണ്ടു നിന്നവനും കത്തിച്ചവനും തൊട്ടപ്പുറത്തെ വീട്ടിലുള്ളവനും.